മണികണ്ഠ ശ്രീമണികണ്ഠ പൂജിത നേത്ര അശ്വാരൂഢ അനന്തരൂപ അമൃതപ്പൊരുളെ ഗുരുവിൻ ഗുരുവേ പ്രണവസ്വരൂപ സത്യസ്വരൂപ ഏകാന്തവാസ ഐങ്കരതനയ കാനനവാസ കലിയുഗ വരദ എൻ ഗുരുനാഥ പ്രണവസ്വരൂപ സത്യസ്വരൂപ ഏകാന്തവാസ സ്വാമിയേ സ്വാമിയപ്പ ശരണം അപ്പ വന്ദനമപ്പ വന്ദേനപ്പ ഗുരുപൂജിതനെ പ്രണവസ്വരൂപ കാനനവാസ കലിയുഗ വരദ ശ്രീമണികണ്ഠ അശ്വാരൂഢ അനന്തരൂപ
അയ്യപ്പ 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 അയ്യപ്പ.
ആർ കെ പുരം അയ്യപ്പ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ കെ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശരണമപ്പ ശരണമപ്പ വന്ദേനപ്പ
അയ്യപ്പ അയ്യപ്പ.
അയ്യപ്പ ഭക്ത സംഗമം സംഘാടക സമിതി ചെയർമാൻ ശ്രീ ബാബു പണിക്കർ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശ്രീമണികണ്ഠ
J P chairman Shri G Suresh Kumar അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അനന്തരൂപ
സംഘാടക സമിതി രക്ഷാധികാരി ശ്രീ എം കെ ജി പിള്ളൈ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശരണമപ്പ
സംഘാടക സമിതി general convener Shri M D Jayaprakash അവർകളെ ക്ഷണിക്കുന്നു.
സ്വാമിയേ സ്വാമിയപ്പ
അർഷധർമ്മ പരിഷത്ത് പ്രസിഡന്റ് ശ്രീ രമേശ് നമ്പ്യാർ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നിത്യപ്പൊരുളെ നിത്യപ്പൊരുളെ സ്വാമിയപ്പ
ശ്രീ ബിജു കൃഷ്ണൻ ബി എച്ച് പി ജില്ല ഇടുക്കി ജില്ലാ president H R D S project director അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഡോക്ടർ സുനിത വേണുഗോപാൽ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എന്നുടയോനെ സ്വാമിയേ
സംഘാടക സമിതി അംഗമായ B J P Kerala cell co convener Shri Vijayakumar അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശരണമപ്പ വന്ദനമപ്പ വന്ദേനപ്പ
വേദിയിലുള്ളവരെ ഭദ്രദീപം കൊളുത്തി
നിത്യപ്പൊരുളെ നിത്യപ്പൊരുളെ
ഈ ഒരു പരിപാടി നല്ലപോലെ ആരംഭിക്കാനായി അഭ്യർത്ഥിക്കുന്നു.
അമൃതപ്പൊരുളെ കണമപ്പ സ്വാമിയേ
ശരണമയ്യപ്പോ.
പവർക്കാനന്ദമൂർത്തിയേ
ശരണമയ്യപ്പോ.
വാസനേ
ശരണമയ്യപ്പോ.
ദൈവമേ
ശരണമയ്യപ്പോ.
പൂജിതനേ
ശരണമയ്യപ്പോ.
രൂപനേ
ശരണമയ്യപ്പോ.
വത്സലനേ
ശരണമയ്യപ്പോ.
സ്വാമിയേ
അയ്യപ്പോ.
ശരണമപ്പ ശരണമപ്പ വന്ദനമപ്പ വന്ദേനപ്പ അപ്പ കലിയുഗവരദ അനന്തവാസ പന്തളവാല ആവാസ ഗുരുവൻ ഗുരുവേ സ്വരൂപ അനന്തവാസ കലിയുഗവരദ ശരണമപ്പ ശരണമപ്പ ഏഴകളപ്പ.
അയ്യപ്പ. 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 അയ്യപ്പ.
അയ്യപ്പ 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 അയ്യപ്പ
ഏഴകളപ്പ അഭയം നീയേ ശ്രീതവത്സല നന്ദരൂപ കാർത്തിക സോദര ഹരിഹരസുതനെ മോഹിനി സുതനെ മോഹനരൂപ കണമപ്പ കണമപ്പ ഏഴകളപ്പ കണമപ്പ ഏഴകളപ്പ കണമപ്പ എന്നുടയോനെ സത്യപ്പൊരുളെ സത്യപ്പൊരുളെ അഭയം നീയേ അഭയം നീയേ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ സുതനേ ദൈവമേ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശബരിഗിരി ആണ്ടവനേ, രാമകൃഷ്ണപുരേശനേ, കൃഷ്ണവിഹാരനാഥനേ, വിഹാരവാസനേ,
Thank you for giving a beautiful and divine start for this event. പ്രാർത്ഥനാ ഗാനത്തിനായി മിസ് വീണ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രീ തുഭ്യം നമോ നമഃ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
നന്ദി മിസ് വീണ. സ്വാഗത പ്രസംഗത്തിനായി ആർ കെ പുരം അയ്യപ്പ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ അവരെ ക്ഷണിക്കുന്നു.
സ്വാമി ശരണം. അയ്യപ്പ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ശരണം വിളിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ അയ്യപ്പ ഭക്ത സംഗമം സംഗമത്തിന് തുടക്കം കുറിക്കാം. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ! ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ സ്വാമി ശരണം. ഡൽഹിയിലെ എല്ലാ സാംസ്കാരിക സംഘടനകളും ഹിന്ദു മത സംഘടനകളും അയ്യപ്പ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും ബാക്കിയുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളും അയ്യപ്പ പൂജാ കമ്മിറ്റികളും എല്ലാം കൂടി ചേർന്നാണ് ഇന്നിവിടെ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.